മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ വിരിപാറ, മുനിപാറ മേഖലകളിൽ വർദ്ധിച്ചു വരുന്ന കാട്ടാനശല്യം നിയന്ത്രിക്കാൻ വനംവകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് വിരിപാറ ഡി എഫ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. Munipara Flying Star Arts and Sports ക്ലബിന്റെയും മാങ്കുളം ജനകീയ കൂട്ടായ്മയുടെയും നേതൃത്വത്തിലായിരുന്നു സമരം നടന്നത്. പ്രതിഷേധക്കാരെ ഡി എഫ് ഒ ഓഫീസിന് മുമ്പിൽ പോലീസ് തടഞ്ഞു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ വിരിപാറ, മുനിപാറ മേഖലകളിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. പകൽ സമയത്ത് പോലും റോഡിലും ജനവാസ മേഖലകളിലും കാട്ടാന ഇറങ്ങുന്ന സ്ഥിതിയുമുണ്ട്. കല്ലാർ മാങ്കുളം റോഡിലൂടെയുള്ള യാത്രയും ഇതോടെ ദുഷ്കരമായി മാറി. ഈ സാഹചര്യത്തിലാണ് മുനിപാറ Flying Star Arts and Sports ക്ലബിന്റെയും മാങ്കുളം ജനകീയ കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ വിരിപാറ ഡി എഫ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പ്രകടനമായെത്തിയ പ്രതിഷേധക്കാരെ ഡി എഫ് ഓഫീസിനു മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് സമരക്കാർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പ്രതിഷേധ ധർണ മാങ്കുളം സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ മാത്യു കരോട്ട് കൊച്ചരക്കൽ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആ, ജനപ്രതിനിധികളും അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തിട്ട് അദ്ദേഹം ഒരു കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കാനായിട്ട് വൈമനസ്യം പുലർത്തുന്നു എന്നുള്ളത് തികച്ചും ഖേദകരവും പ്രതിഷേധാർഹവുമാണ്.
മാങ്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിബിൻ ജോസഫ് പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് കുര്യൻ, ഗ്രാമപഞ്ചായത്ത് അംഗം അനിൽ ആന്റണി, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, club president Girish V, secretary Rajendran P R തുടങ്ങിയവർ സംസാരിച്ചു. പ്രദേശവാസികളായ നിരവധി കർഷകർ സമരത്തിൽ പങ്കാളികളായി. കാട്ടാനകൾ ആളുകളുടെ സ്വൈരജീവിതം തകർക്കുന്നുവെന്നും പ്രശ്നപരിഹാരം വേണമെന്നും സമരത്തിൽ സംസാരിച്ചവർ ആവശ്യപ്പെട്ടു. News bureau, Adimaly.